olakkede moodu.
Bus തടയണ കുണുവാവ, പൊങ്കാല കാശടിക്കണ കുണുവാവ, കുണുവാവ കുണുവാവ കാശടിക്കണ കുണുവാവ, കുണുവാവ കുണുവാവ. കുണുവാവകൾക്കൊക്കെ സുഖമല്ലേ?
ഏത് കുണുവാവ?
നിങ്ങളുടെ മേയർ കുണുവാവ.
മേയർ കുണുവാവയല്ല, മേയർ അമ്മ, മേയർ.
ഓ, നഗരമാത, നഗരമമ്മി.
അതെ അതെ, ആ കുണുവാവയൊന്നുമല്ല.
ആ
ഇത്രയും പക്വതയുള്ള ഒരാളെ നോക്കി കുണുവാവ എന്ന് പറയുന്നതാണേ.
ആ ശരി, അത് തന്നെ.
ഉം.
ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, എന്നാൽ
ആ ഞങ്ങളുടെ അഭിമാനം.
നാക്കിന് നല്ല നീളമുള്ള.
നാക്കിന്റെ നീളാളെ നോക്കിയാ.
ആ അത് തന്നെ. നിങ്ങളുടെ നിങ്ങളുടെ സഖാത്തികൾക്ക് ഒക്കെ നാക്കിന്റെ നീളത്തെ കുറിച്ച് പറയണോ? വെറുതെ ആ ആഴങ്ങളിലേക്ക് നമ്മൾ പോകണോ?
ഓ പിന്നെ ബാക്കിയുള്ള നേതാക്കൾക്കൊന്നും നാക്കിന് നീളമില്ല.
ആ ഇല്ല ഇല്ല.
ബി ജെ പിയിലെ നേതാക്കളുടെ നാക്കിന്റെ നീളം ഞാൻ പറയണോ?
ആ അവിടെ അങ്ങോട്ട് പോട്ടെ അങ്ങോട്ട് പോട്ടെ, എല്ലാം കണക്ക് തന്നെയാണ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ കുറിച്ച് പറയുമ്പോ നിങ്ങൾ എവിടെ നില്ലേ അവിടോട്ട് കയറി പോകണം.
ഞങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യണം.
ആ നിങ്ങൾ ഡിഫെൻഡ് ചെയ്യാൻ, അയ്യോ നിങ്ങൾ മൊത്തത്തിൽ മൊത്തത്തിൽ അങ്ങ് ഡിഫെൻഡ് ആണല്ലോ പാർട്ടിക്കകത്ത്.
ആ എന്ത് ഡിഫെൻഡ്?
ആര്യ രാജേന്ദ്രനെ മേയറാക്കിയത് ലോക മണ്ടത്തരം. ഞങ്ങളല്ല വളഞ്ഞത്, നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് തന്നെയാണ് ഉയർന്നു വന്നത്. കൊല്ലത്ത് നടന്ന സമ്മേളനത്തിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നല്ലോ അല്ലേ?
ആ അത് പിന്നെ അത് നശിക്കാൻ വേണ്ടിട്ടല്ലല്ലോ, നല്ലതിന് വേണ്ടിട്ടല്ലേ കുറ്റങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്.
ആ അതന്നെ.
അത് തിരുത്തി മുന്നോട്ട് പോകാനുള്ള മാർഗനിർദ്ദേശമാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഉം അതെ അതെ. അപ്പൊ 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 നിങ്ങൾ തിരുത്തുവോടെ?
അല്ലാതെ തള്ളി
നിങ്ങൾ മേയറെ മാറ്റുമോ അത്?
മേയർ മാറ്റേണ്ട ആവശ്യമില്ല. മേയർ അല്ല, മേയർ നിലപാടുകൾ തിരുത്തുക.
അല്ല, തിരുത്തണ്ടേ? അപ്പൊ നിങ്ങക്ക്
ഞങ്ങൾ മണ്ടത്തരമൊന്നും ഞങ്ങൾ പറ അതെ,
മേയർ നന്നാവണമെന്ന് സാധ്യത വളരെ കുറവാ.
അതെന്താ ഒരാൾക്ക് നന്നാകണം.
അല്ല, നിങ്ങളുടെ സഖാ എനിക്കോ നിങ്ങളുടെ നിങ്ങളുടെ സഖാത്തികളും സഖാക്കന്മാരും ഒക്കെ നന്നാകുന്നതിന്റെ ഗുണം പറയില്ലേ നമ്മളെ കൊണ്ട് കേട്ടോ, ഗുണം പറയിക്കരുത്.
ഞങ്ങൾക്ക് നന്നാകണേന് യാതൊരു പ്രശ്നമില്ല, ഞങ്ങൾ നന്നാകാറുണ്ട്.
ഓ നിങ്ങൾ നന്ന അതിന് നിങ്ങൾ നന്നാകുന്നുണ്ട്. നിങ്ങൾ മാത്രമേ ഈ കേരളത്തിൽ നന്നാകുന്നുള്ളൂ.
ആ ഓ അതെ, ആ നന്നാകലല്ല ഞങ്ങൾ
അത് തന്നെ, കാശ് നക്കുമല്ലേ, പിന്നെ എങ്ങനെ നന്നാകാതിരിക്കും?
ഇത് പിന്നെ നക്കുന്ന കാര്യം.
കുറെ നക്കികളും പെറുക്കികളും.
അതെ, ഞങ്ങൾക്ക് ഒരു തെറ്റ് ഞങ്ങളെ നോക്കി ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങളെ തിരുത്തി പോകും.
ആ
അത് ഞങ്ങളുടെ പാരമ്പര്യമാണ്.
ആ അതെ അതെ അതെ. എന്നിട്ട് എത്ര എത്ര തെറ്റുകൾ നിങ്ങളുടെ മേയർക്കെതിരെ ചൂണ്ടിക്കാണിച്ച് ഏതേലും ഒന്ന് തിരുത്തി ഏതേലും ഒരെണ്ണത്തിന്റെ കാര്യം.
പിന്നെ ആവശ്യമില്ലാത്ത ഞങ്ങൾ മൈൻഡ് ചെയ്യാൻ പോകാറില്ല.
ആ അതന്നെ.
ഞങ്ങളെല്ലാം അതിജീവിച്ച് മുന്നേറുന്നവരാണ്.
എന്നിട്ട്
ആ
കോമഡി അതല്ലേ, കൊല്ലത്ത് നടന്ന സമ്മേളനത്തിൽ പച്ചയ്ക്ക് നേതാക്കൾ പറയുകയാണ്, ഇതുപോലെ നന്ദിയില്ലാത്ത, ഇതുപോലെ വിവരമില്ലാത്ത, പ്രസ്ഥാനത്തെ ഒറ്റിക്കൊടുക്കുന്ന, തൊഴിലാളി വർഗത്തിന് നേരെ കണ്ണടയ്ക്കുന്ന, ഇതുപോലെ നക്കിയും പെറുക്കിയുമായ ഒരു മേയറെ ഞങ്ങൾ വേറെ കണ്ടിട്ടില്ല.
ആ
ആരാ പറയുന്നത്? സി പി എമ്മുകാര് തന്നെ. അയ്യോ, പക്ഷെ എന്നിട്ട് ഇവരുടെ മേയർ തുടക്കത്തിൽ ഇതല്ലല്ലോ പറഞ്ഞത്. മേയർ കസേരയിലോട്ട് കയറി വലിഞ്ഞു കയറി ഇരുന്നപ്പോഴത്തേക്ക് മേയർ അമ്മ മറ്റേ അമ്മച്ചി കൂടിയിരുന്ന ആൾക്കാരോട്, മറ്റേ കൗൺസിലർമാരോട് മേയർ യോഗം നടക്കുന്ന സമയത്ത് എന്താണ് പറഞ്ഞത്?
ഈ പ്രായത്തിൽ മേയറാ.
ഈ പ്രായത്തിൽ ഞാൻ പറയും ഞാൻ പറയും ഈ പ്രായത്തിൽ മേയർ ആയിട്ടുണ്ടെങ്കിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ എനിക്കറിയാം.
ഉം. ആ
അത്തരം ഒരു പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്നിട്ടുള്ള ആളാണ് ഞാൻ.
ആ അതെ,
എന്നിട്ട് എന്തടേ ഇപ്പൊ നിങ്ങളുടെ ആൾക്കാരെല്ലാം കൂടെ പറയുന്നത് ഇതിനടുത്ത് വെളി കളയടേന്ന്?
അത് പിന്നെ ചില പോരായ്മകൾ ഉണ്ടായിപ്പോയി.
അയ്യോ, പോരായ്മകളേ ഉള്ളൂ, പോരായ്മകളേ ഉള്ളൂ, ആവശ്യത്തിലധികം ഉണ്ടല്ലോ.
അതെ, അത് പക്ഷെ ആ പോരായ്മ തിരുത്തി പോകും, അത് ചെയ്ത് കാണിച്ചു കൊടുക്കും ഞങ്ങള്. അവിടെയാണ് ഞങ്ങളുടെ വിജയം.
ആ നിങ്ങളുടെ നിങ്ങളുടെ അതന്നെ ഇവർ ഇവരുടെ ഇവരുടെ മേയർ തിരുത്തി തിരുത്തി തിരുവനന്തപുരം കോർപ്പറേഷൻ അടുത്ത തവണ മറ്റേ ബി ജെ പിക്കാര് കൊണ്ടുപോകുന്നാണ് പറയുന്നത്.
ഒരാള് ആ ഉം ഉം അങ്ങനെ ഒരു പറച്ചിലുണ്ട്, പക്ഷെ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല.
അയ്യോ, അങ്ങനെ ഒരു പറച്ചിലല്ല, നല്ല പറച്ചിലുണ്ട്.
അതെ അതെ, പക്ഷെ വിട്ടുകൊടുക്കില്ല ഞങ്ങൾ.
സി പി എമ്മിനെ ഇപ്പൊ തലവേദനയായിട്ട് മാറിയിരിക്കുകയാണ് ഈ Arya Rajendran. Arya Rajendran കേറിയതോടെ തിരുവനന്തപുരം കോർപ്പറേഷൻ കൊട്ടിച്ചോറാക്കി.
മേയർക്കെതിരെ ഉണ്ടായ പല വിമർശനങ്ങളും പലതും അടിസ്ഥാനരഹിതമാണ്. ഈ വേട്ടയാടപ്പെടുന്നത് സ്ത്രീ ആയതുകൊണ്ട് മാത്രം ഏതറ്റം വരെയും പോകാം എന്ന വ്യാമോഹം ചിലർക്കുണ്ട്.
ആ അതെ അതെ
പിന്നെ കേരളത്തിൽ നടന്നിട്ടുള്ള വിവാദങ്ങൾ സ്ത്രീകൾ ഉൾപ്പെട്ട പിന്നെ അത് ചർച്ച ചെയ്യപ്പെടാൻ ഭയങ്കര ത്വരയല്ലേ എല്ലാത്തിനും.
ആ ആ ആ
ഇനി അത് ആ വിവാദത്തിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഒരു ഇടതുപക്ഷത്തെ സ്ത്രീയാണെങ്കിലോ തീർന്നു.
ഉം
ഞങ്ങൾ എത്ര എത്ര സ്ത്രീ നേതാക്കളെയാണ് ഈ ജനം ഇങ്ങനെ ഇട്ട് വേട്ടയാടുന്നത്. ആര്യ ചേച്ചി, ചിന്ത ചേച്ചി, ഏഹ് പിന്നെ the പി പി
പി പി ചേച്ചി. ആ എന്താ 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 അത് പറയാത്തത്?
അത് പിന്നെ അന്വേഷണം അത് അന്വേഷണം നടക്കുന്നില്ലല്ലോ.
അങ്ങനെ പറയാത്തെന്താ? അയ്യോ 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 എടാ, ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ലാതെ ആരേലും ഇവരെ ട്രോളാൻ ചെല്ലുന്നുണ്ടോ?
ഈ ആര്യ ചേച്ചിയും ചിന്ത ചേച്ചിയൊക്കെ എന്തിനാണ് ഇങ്ങനെ ഇട്ട്?
ഇവരുടെ കയ്യിലിരിപ്പ് പകുത്താലാണല്ലോ ഇവർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു നല്ല കാര്യം നിങ്ങൾ പറയണോ?
നമുക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഞങ്ങളുടെ തിരുവനന്തപുരം നഗരസഭയ്ക്കുണ്ടായി?
മറ്റേ തിരുവനന്തപുരത്ത് ലൈറ്റ് ഇട്ടതാണോടോ?
ഇന്റർനാഷണൽ അവാർഡ് ഞങ്ങൾ നേടിയില്ലേ? ഞങ്ങൾ എന്തൊക്കെ എന്തൊക്കെ നേട്ടങ്ങളാണ് ഞങ്ങൾ.
അയ്യോ, തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി.
പത്ത് ലക്ഷം ജനസംഖ്യയുള്ള ഇന്ത്യൻ നഗരങ്ങളിൽ ഏറ്റവും മികച്ച വായു ഗുണനിലവാരമുള്ള നഗരം തിരുവനന്തപുരമാണ്.
ആ അതിനിവിടെ വേറെ വ്യവസായങ്ങളൊന്നും ഇല്ലല്ലോ വായു മലിനീകരിക്കപ്പെടാനായിട്ട്.
അപ്പൊ അത് നഗരം കാർബൺ ന്യൂട്രൽ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ്.
ആ ആ ആ ആ ആ ആ അതന്നെ,
ഞങ്ങളുടെ തിരുവനന്തപുരം നഗരം കാർബൺ ന്യൂട്രൽ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു. ഞങ്ങളുടെ മേയർ പ്രവർത്തിച്ചതാ.
ആ അതന്നെ. അതിനിവിടെ അതിന് അതിനിവിടെ ആരും വ്യവസായം ചെയ്യുന്നില്ലല്ലോ ഇവിടെ.
ഇപ്പൊ ഹോട്ടലൊക്കെ ഉണ്ടല്ലോ,
നിങ്ങൾ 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 കൊടികുത്ത് അയ്യോ, മറ്റേ ഹോട്ടലിന്റെ അടുപ്പിൽ നിന്ന് രണ്ട് പുക പോകുന്നതാണോ വ്യവസായം?
അതും
ഒരൊറ്റ അലക്കുന്നുണ്ടല്ലോ.
അലക്കാൻ ആശാൻ എന്താ അലക്ക് പണി തുടങ്ങിയ.
ആ
സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ നീതി വകുപ്പിന്റെ ഭിന്നശേഷി സൗഹൃദ നഗരത്തിനുള്ള പുരസ്കാരം നമ്മുടെ നഗരസഭയ്ക്ക് കിട്ടി.
ചേച്ചി ചേച്ചി ഉം ഉം
ഈ നേട്ടങ്ങളൊക്കെ ആ മൂടി വെക്കണ എന്തിനാണ്? നമ്മൾ പുതിയ I T I തുടങ്ങി.
ഉം
നമ്മുടെ തിരുവനന്തപുരത്ത് അത്യാധുനിക തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഉൾപ്പെടുന്ന I T I തുടങ്ങി.
ഉം
നഗരത്തിലെ വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങള്, പുതിയ കെട്ടിട സമുച്ചയങ്ങള്, സ്മാർട്ട് ക്ലാസ് റൂമുകള്, ഓഡിയോ വിഷ്വൽ റൂമുകള്, എന്തൊക്കെ പദ്ധതികളാണ് നഗരസഭയ്ക്ക് കീഴിൽ ഇവിടെ തുടങ്ങിയത്.
ഉം
ഈ നേട്ടങ്ങളൊക്കെ മൂടി വെച്ചിട്ടാണ് ഞങ്ങളുടെ മേയറിനെ ചുമ്മാ ഇങ്ങനെ അനാവശ്യമായിട്ട് ഇത്രയൊക്കെ നേട്ടമൊക്കെ നിങ്ങൾ നിങ്ങളെ കണ്ടി കണ്ടൂടെ? ഈ നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടൂടെ?
ഉം
ഇതൊക്കെ ഞങ്ങൾ നഗരസഭ വഴി തുടങ്ങിയതല്ലേ? ഞങ്ങളെ മേയർ തുടങ്ങിയതല്ലേ?
ആ
മാലിന്യ നിക്ഷേപം നടത്തിയിരുന്ന പൊതുയിടങ്ങൾ വൃത്തിയാക്കി പൂന്തോട്ടം.
അതന്നെ ജോയി അതുകൊണ്ടാ മറ്റേ തോട്ടിൽ വീണത്? നിങ്ങളുടെ മാലിന്യ നിക്ഷേപം.
അത് ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട സംഭവം,
ആ തോട്ടിൽ വീണതിന്റെ ഗുണം നമ്മളെ കൊണ്ട് പറയിക്കരുത്. ആ തോട്ടിലോട്ട് കക്കൂസ് മാലിന്യം ഒഴുക്കാൻ കൈക്കൂലി മേടിച്ചത് ആരാടോ? ഇവര് ഇവരുടെ ഇവരുടെ ഇടതുപക്ഷത്തെ മറ്റേ കൗൺസിലറാ. എന്നിട്ടാണ് വന്നിരുന്ന് എന്നിട്ടാണ് വന്നിരുന്ന് കൊണയടിക്കുന്നത്.
അത് ഒറ്റപ്പെട്ട സംഭവല്ലേ? ഒറ്റപ്പെട്ട അന്ന് ആ സംഭവം ആ സമയത്ത് ആ സമയത്ത് ഞങ്ങളുടെ മേയർ കരഞ്ഞ് നിങ്ങൾ കണ്ടതല്ലേ?
ആ ഒറ്റപ്പെട്ട ഒന്നിലധികം സംഭവങ്ങൾ. ആ അയ്യോ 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 നമ്മൾ കണ്ടായിരുന്നു.
കൂടെ ഉണ്ടായിരുന്നില്ലേ? ഇരുപത്തിനാല് മണിക്കൂർ രാവും പകലായാലും കൂടെ നിന്ന് പ്രവർത്തിച്ചില്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ.
ഏഹ് ഇതൊക്കെ ആരെങ്കിലും ചെയ്യോ?
ഉം ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്ന് എത്ര ടണ്ണ് മാലിന്യമാ കൊണ്ടുപോയത്?
ആരെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളാണോ? അത് പിന്നെ അത് മഴ സമയമായോണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത്.
ആ അയ്യ ആ
മഴ സമയമായോണ്ട്, അല്ലെങ്കിൽ അവിടെ മാലിന്യമൊന്നും കാണൂലായിരുന്നു.
ആ ഇല്ല ഇല്ല ഇല്ല, ജോയി മരിച്ചത് കൊണ്ട് അവിടുത്തെ മാലിന്യം ഇപ്പൊ മാറ്റി. എന്നിട്ട് വീണ്ടും ഇപ്പൊ മാലിന്യം ഇടുന്നത് അത് ഇവരുടെ ആൾക്കാരാണ്.
ഞങ്ങളാ കൊണ്ടിരുന്നത്.
ആ ആ അതന്നെ.
പിന്നെ ഞങ്ങൾ ഇടതുപക്ഷം മാത്രം ഇങ്ങനെ വരി വരിയായിട്ട് കൊണ്ടിരുന്ന.
ആ ഉം കക്കൂസ് മാലിന്യം ഇവിടുത്തെ ഇവിടുത്തെ മറ്റേ ഹോട്ടലുകളിലെയും ഒക്കെ കക്കൂസ് മാലിന്യം എങ്ങോട്ടാണോ ഒഴുക്കുന്നത് നിങ്ങള്?
ഓ അത് രാമചന്ദ്രയുടെ ആ അവിടെയൊക്കെ ഞങ്ങള്
നിങ്ങള് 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 നഗരത്തിൽ നിന്ന് തോണ്ടിക്കൊണ്ട് പോകുന്ന മാലിന്യം എവിടെ കൊണ്ടുപോയാ കുഴിച്ചിടുന്നത്? ഭീമാപള്ളിയുടെ എവിടായിരുന്നു?
പിന്നെ അത് പിന്നെ അതൊക്കെ വീട് നഗരത്തിലെ ഏറ്റവും വലിയ ടെക്സ്റ്റൈൽസിലെ മാലിന്യപ്പുഴ ഞങ്ങൾ കൂട്ടിയില്ലേ?
ആ ആ ഭീമ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇവര് ഇവര് ആമയിഴഞ്ചാൻ തോട്ടിൽ നിന്ന് എടുത്തോണ്ട് പോയ മാലിന്യം ഉണ്ടല്ലോ, അത് കൊണ്ടുപോയി മറ്റേ ഭീമാപള്ളിയില് അതിന്റെ മറ്റേ സ്കൂളുകളുടെയും മറ്റേ ആകാശവാണിയുടെ ഒരു കേന്ദ്രമൊക്കെ ഉണ്ട് അവിടെ, അവിടൊക്കെ കൊണ്ട് പറമ്പിൽ കൊണ്ട് കുഴിച്ചിട്ട്. ഓ അതിന്റെ ഗുണം കൂടുതൽ പറയിക്കരുത് കേട്ടോ.
അത് പിന്നെ ഒറ്റപ്പെട്ട സംഭവം, അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകും.
ആ ആ അയ്യോ ഒറ്റപ്പെട്ട സംഭവം. ഉം അതുകൊണ്ട് തന്നെ ചേച്ചി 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 അവാർഡ് മേടിച്ചു.
നമുക്ക് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
ചേച്ചി നഗരത്തിൽ മുഴുവൻ ലൈറ്റ് ഇട്ട് അവാർഡ് മേടിച്ചു.
ആ ഇന്റർനാഷണൽ അവാർഡ്.
മിണ്ടേ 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 നഗരത്തിൽ മുഴുവൻ ലൈറ്റ് ഇട്ട് ചേച്ചി അവാർഡ് മേടിച്ചു. കിളികൾക്ക് വെള്ളം കൊടുത്ത് ചേച്ചി കാശടിച്ചു മാറ്റി. പിന്നെ നടക്കാത്ത പൊങ്കാലയുടെ കാശ് ചേച്ചി എഴുതി മേടിച്ചു. നടക്കാത്ത പൊങ്കാലയ്ക്കും പൊറോട്ട മേടിച്ചതിന് വേറെയും കാശടിച്ചു മാറ്റി.
അപ്പൊ ഞാൻ ഇത്ര നേരം പറഞ്ഞ ഗുണമൊക്കെ എവിടെ?
പിന്നെ കോർപ്പറേഷനിലെ മിണ്ടരുടോ എന്നിട്ട് പിന്നെ കോർപ്പറേഷനിലേക്ക് നിയമനം നടത്തി ചേച്ചി ഇവരുടെ ഇടതുപക്ഷക്കാരെ ജോലിയും കൂലിയില്ലാത്ത മുദ്രാവാക്യം വിളിച്ച് നടക്കുന്ന തെക്ക് വടക്ക് നടക്കുന്ന തെണ്ടി നടക്കുന്ന കുറെ എണ്ണത്തെ അവിടെ വലിച്ചു കയറ്റി. ഇതൊക്കെയാണ് ഇവരുടെ ചേച്ചി അവിടെ ഇരുന്നുകൊണ്ട് ചെയ്യുന്ന നിലവാരങ്ങളുള്ള കാര്യങ്ങൾ എന്നാണ് ഇവർ പറയുന്നത്.
ഞങ്ങളുടെ മേയർ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ.
പിന്നെ വിമർശനങ്ങൾ, അത് ഞങ്ങളുടെ പാർട്ടിക്കുള്ളിൽ തന്നെ വിമർശനങ്ങൾ ഉണ്ടാകും.
ഓ ഓ ഓ
പിന്നെ എപ്പോഴും ഞങ്ങൾക്ക് പുകഴ്ത്തിക്കൊണ്ട് നിൽക്കാൻ പറ്റുമോ? തെറ്റുകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും, അത് ഞങ്ങൾ സ്വാഭാവികം.
എടാ എന്നിട്ട് എന്തിനാ അതിനെ വലിച്ചു പുറത്തിടാത്തത്?
പുറത്തിടാൻ വേണ്ടി മാത്രം
അങ്ങനെയല്ലേ ഈ തിരുവനന്തപുരത്തുകാരെ നിങ്ങളൊന്ന് രക്ഷിച്ചൂടെ?
എന്തിന് അത്ര മാത്രം അപകടത്തിലൊന്നുമല്ല തിരുവനന്തപുരംകാര്.
അയ്യോ അത്രമാത്രം അപകടത്തിലാണ് നിങ്ങളുടെ.
ഇവിടുത്തെ റോഡ് ഞങ്ങൾ ശരിയാക്കിയില്ലേ?
ആ ഇവിടെ ഇവിടുത്തെ ഇവിടുത്തെ നമ്മളൊരു കാലെടുത്ത് വെക്കുന്നത് കുഴിക്കാത്തോട്ടാ.
വഴുതക്കാടിന്റെ അവിടുത്തെ റോഡ് ശരിയാക്കിയില്ലേ?
മിണ്ടരുത് കേട്ടോ.
അപ്പൊ വഴുതക്കാട് വഴുത വഴുത
ഇവിടുത്തെ റോഡിന്റെ ഗുണം ഇവിടെ എത്ര എത്ര കാലമായിട്ട് ഇവിടെ തിരുവനന്തപുരത്തെ റോഡ് പണി നടന്നോണ്ടിരിക്കുവാടോ? എത്ര കാലമായിട്ട്
അത് ഞങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ ശരിയാക്കിയില്ലേ?
നിങ്ങളുടെ യുദ്ധകാല ഇവരുടെ മേയർ കേറിയ കാലം തൊട്ട് യുദ്ധകാല അടിസ്ഥാനമാ.
ഞങ്ങൾ എന്തോ ഞങ്ങൾ ചെയ്യുന്ന നല്ലത് ഒരു നല്ലത് പറ.
ആ ഈ നല്ലത് എന്തെങ്കിലും ചെയ്യട്ടെടോ.
ഇന്ത്യ ഇന്റർനാഷണൽ അവാർഡ് കിട്ടിയതോ?
എടോ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതല്ലേ. നിങ്ങൾ കാശ് കൊടുത്തും പി ആർ വർക്ക് ഉണ്ടാക്കി മേടിക്കുന്നതിന് നമുക്ക് എന്ത് പറയാനാടോ?
ഞങ്ങൾ ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് ക്യാഷ് കൊടുത്ത് അവാർഡ് വാങ്ങിക്കേണ്ട ആവശ്യം ഗതികേടില്ല ഞങ്ങൾക്ക്.
അയ്യോ അയ്യോ ആ ഇല്ല ഇല്ല ആ
ഓ ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങൾ ചെയ്ത് നല്ലതൊന്നും പറയില്ല. അതിനെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ തെറ്റ് മാത്രം ഹൈലൈറ്റ് ചെയ്തോണ്ടിരിക്കും.
ഉം കോമഡി അതല്ല, കോമഡി അതല്ല.
എന്ത് മനുഷ്യരാണ്? ആ എന്ത് ആ
ഇവരുടെ ആര്യ ചേച്ചിയെ നേമത്ത് നിർത്താനൊരു നീക്കം നടക്കുന്നുണ്ട്. പാർട്ടിയിൽ അവരെല്ലാം കൂടെ ചവിട്ടി പുറത്താക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്.
നേമത്തെങ്ങാനും ഇതിനെ നിർത്തിയ അവിടെ ഉള്ള വോട്ടും കൂടെ പോകും.
ഓ അയ്യോ ദൈവമേ, അങ്ങനെ
പൊന്നിടതുപക്ഷക്കാരെ, നിങ്ങളോട് ഞാൻ പറയുകയാണ്, നേമത്തെങ്ങാനും അതിനെ കൊണ്ട് നിർത്തിയ ഉള്ള വോട്ടും കൂടെ പോകും, അവിടെ ബി ജെ പി പിടിച്ചോണ്ട് പോകും, പറഞ്ഞേക്കാം.
ആശാനെ അങ്ങനെ ചെയ്യോ? അയ്യോ അയ്യോ അങ്ങനെ ചെയ്യോ?
ഉം നമുക്കറിയാം, എന്ത് പേടിക്കുന്നത് എന്തിനാ?
നേമത്തങ്ങനെ കൊണ്ട് നിർത്തുവോ?
നിങ്ങളുടെ ചേച്ചി കുറെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെന്താ?
അങ്ങനെയൊന്നും ചെയ്യില്ല. അത് മേയറായെന്നും പറഞ്ഞ് ഞങ്ങൾ സ്ഥാനാർത്ഥി ആക്കില്ല.
ആ ആ അങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും ഇവര് കാണിക്കത്തില്ല.
അങ്ങനത്തെ മണ്ടത്തരം അപ്പൊ അങ്ങനത്തെ അങ്ങനെ ഞങ്ങൾ ചെയ്യില്ല.
പിന്നെ അന്ന് മറ്റേ കോർപ്പറേഷൻ പിടിക്കണം എന്നുള്ളത് കൊണ്ട് ഒരു നവോത്ഥാനം ഉണ്ടാക്കി എന്ന് കാണിക്കാൻ വേണ്ടിയും ഒരു ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരാളെ അന്ന് അവർ പിടിച്ച് മേയറാക്കി.
ഉം
പക്ഷെ ആക്കിന്നേ ഉള്ളൂ, ആക്കി മൊത്തത്തിൽ തിരുവനന്തപുരത്തുകാരെ ഇവരങ്ങ് ആക്കി.
എന്തൊക്കെ അതാണ് നേരിട്ടതെന്ന് അറിയാമോ?
അതെ,
എന്തൊക്കെ ആക്ഷേപങ്ങളും വിവാദങ്ങളുമാണ് ഈ ചെറുപ്രായത്തില് നെഞ്ചു വിരിച്ച് നേരിട്ടത്.
അത് തന്നെ. ആ ചെറു അത് തന്നെ അത് തന്നെ
എന്തുമാത്രം കോർപ്പറേഷനിൽ എന്തുമാത്രം നാടകങ്ങൾ ബി ജെ പി നടത്തി, കോൺഗ്രസ് നടത്തി. ഏഹ് മഹിളാ
എന്തുമാത്രം നാടകങ്ങൾ നിങ്ങളുടെ ചേച്ചി നടത്തി.
സമരമുര സമര മുറകൾക്കിടയിലിരുന്ന് കൊഴുക്കട്ട കഴിച്ചില്ലേ ചേച്ചി?
ആ
ഓർമ്മയില്ലേ അത്?
ആ അതന്നെ. ആ അതെ, ഇതിനൊക്കെ കൊള്ളാവുള്ളൂ. അതന്നെ ചുറ്റും, അതന്നെ ചുറ്റും ഇവര് മറ്റേ കോർപ്പറേഷനിൽ ഇവര് മുക്കിയ കണക്ക് ചോദിച്ചപ്പോഴത്തേക്ക് ചേച്ചി അവിടെ കൊഴുക്കട്ട മുണുങ്ങിക്കൊണ്ട് ഇതിനൊക്കെ ഇതിന് കഴിയുകയുള്ളൂ.
ആസ്വദിച്ച് കഴിച്ചതല്ലേ? അതെ, കാരണം ഞങ്ങക്ക് ഞങ്ങൾ മുക്കിയിട്ടില്ല, ഞങ്ങൾ മുക്കിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കണക്കെടുത്തിട്ടോ തുടങ്ങി നക്കി.
ഉം ഇല്ല, നിങ്ങൾ നക്കിയിട്ടേ ഉള്ളൂ. ഉം നിങ്ങളെ പിന്നെ എന്തോന്ന് പറയണോടോ?
ഇനി നക്കിന്ന് പറയരുത്. ഞങ്ങള് മര്യാദയ്ക്ക് ഭരിക്കുന്നവരാണ്, ഞങ്ങൾ നക്കാനോ മുക്കാനോ ഒന്നും നടക്കുന്നവരല്ല.
ആ നിങ്ങള്
ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല.
അയ്യോ ഇല്ല ഇല്ല ഇല്ല.
എപ്പ നോക്കിയാലും നക്കി നക്കി എന്ന് പറഞ്ഞിട്ടിരിക്കും.
ഉം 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 ആ പറ.
ഓ ഇവിടെ നക്കുന്നവരെ പറ. ഇവിടെ കോൺഗ്രസ് നടത്തിയ അഴിമതിയെ പറ്റി ഞാൻ പറയട്ടെ. ഏ ഇപ്പൊ ഓർമ്മയിൽ വരണില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ.
ഉം ആ ഈ ഇതിന്റെ കാര്യത്തിൽ ഇപ്പൊ എന്താണ് തീരുമാനം?
ഉം
ഇത് മേയറുടെ കാര്യത്തിൽ ജനങ്ങളെല്ലാം ഇളകി, ജനങ്ങളെല്ലാം നിങ്ങളുടെ അണികൾ തന്നെ ഇളകിയിരിക്കുകയാണ് ഇതിനെ വലിച്ച് പുറത്തിടണോ?
അത് പിന്നെ മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല, അതറിയില്ല.
ഉം കാരണം അതിനവിടെ ഇരുത്തിയാലല്ലേ ഇവര് പറയുന്ന കാര്യങ്ങളൊക്കെ വെറുതെ ഒപ്പിട്ടാ മതിയല്ലോ അവിടെ ഇരുന്നുകൊണ്ട്, അല്ലാതെ കാര്യമായ പരിപാടികളൊന്നും ചെയ്യേണ്ടതില്ലല്ലോ.
പുള്ളി പറയണല്ലേ. എന്തായാലും ഇടതുപക്ഷത്തുള്ള ഏതെങ്കിലും സ്ത്രീക്ക് നേരെ ഒരു ആരോപണം ഉണ്ടായാൽ അതിന്റെ ഹരം പിടിച്ച് അതിന്റെ മൂർധന്യത്തിൽ എത്തിച്ച് അതിനെ ആഘോഷിക്കുന്നവരോട് ഞങ്ങൾക്കൊന്നും പറയാനില്ല.
ഉം
പിന്നെ ഇത് പാർട്ടിക്കുള്ളിൽ നിന്നുണ്ടായ ഒരു വിമർശനമല്ലേ?
ചേച്ചി കാണാത്തതെല്ലാം കാണും, കേൾക്കാത്തതൊക്കെ കേൾക്കും. അതാണ് ചേച്ചിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെന്താ കാണാത്തത് കാണാൻ കേൾക്കാത്തത് കേൾക്കുമെന്ന് പറഞ്ഞത്?
അത് ആരും കാണാത്തതൊക്കെ ചേച്ചി കാണും.
എന്താ? എന്ത് കണ്ട് എന്ത് കണ്ട്?
ഉം മറ്റേ ബസ് പോയപ്പോഴേ മുമ്പിൽ ഇരുന്ന യദു മറ്റേ ലൈംഗിക ചേഷ്ട, ഏതാണ് മുദ്ര ഞാൻ കാണിക്കുന്നില്ല, ലൈംഗിക ചേഷ്ട കാണിച്ചത് ആ പിന്നാലെ വരുന്ന കാറിന്റെ പിൻസീറ്റിലിരുന്ന ചേച്ചി മാത്രം കണ്ടു.
അത് സ്ത്രീകൾക്ക്
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
കണ്ടു.
എന്നിട്ട് കണ്ട മെമ്മറി കാർഡോ, ആ മെമ്മറി കാർഡും കാണാൻ.
അറിയിക്കാതെ എവിടെ പോയതാ?
ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറയുന്ന പോലെ കേട്ടോ ചേച്ചിക്ക് പറ്റിയ ഒരു പണുത്താവ.
കുടുംബത്തെ തൊട്ട് കുടുംബത്തെ തൊട്ട്
ആ അയ്യോ നിങ്ങൾ ആരുടെയും കുടുംബത്തെ തൊടുന്നില്ലല്ലോ, അതുകൊണ്ട് വലിയ കാര്യം.
ഞങ്ങൾ ആരെയും കുടുംബത്തെയും തൊടാൻ
അതെ നേമത്ത് നിർത്തുക കേട്ടോ, ചിലപ്പോ നേമത്ത്.
നിയമം ചിലപ്പോ ഞങ്ങൾ നിർത്തി അവിടെ ജയിപ്പിച്ച് കോൺഗ്രസിനെയും അതുപോലെ തന്നെ ബി ജെ പി തറ പറ്റിച്ചെന്ന് വരും.
ഉം ആ
ആ കാണാം, ഞങ്ങൾ നേമത്ത് ആരെയും നിർത്തി ഞങ്ങൾ ആ അവിടെ സീറ്റ്
ഉം ഉം നിങ്ങൾ നിങ്ങൾക്ക് നട്ടല്ലുണ്ടെങ്കിൽ നേമത്ത് ആരെയും ഒന്ന് നിർത്തി ജയിപ്പിച്ച് കാണിക്കട്ടെ.
ആ ഞങ്ങൾ ജയിപ്പിച്ച് കാണിക്കും, കാണാം.
ആ നിയമസഭ ഇലക്ഷൻ
എന്നാ ഏത് ഇലക്ഷനാ? നിയമ നിയമസഭ ഞങ്ങൾ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. ഞങ്ങൾ ഉറപ്പായിട്ടും ആരെയെ ജയിപ്പിച്ചെടുക്കും. ആ സീറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത രീതിയിലുള്ള വൻ ഭൂരിപക്ഷത്തോടെ ഞങ്ങൾ ജയിച്ചിരിക്കും നേമത്ത്.
തൂത്തുവാരും ഇവര് നിയമം.
അതെ, തൂത്തുവാരും.
അതെ, അവിടെ കോൺഗ്രസ് ജയിച്ചു കഴിയുമ്പോ ഇവരവിടെ പോയി തൂത്തുവാരും.
ഏ എന്ത് തൂത്തുവരും?
ആ ഉം ചേച്ചിയുടെ ഫ്ലെക്സും മറ്റു കാര്യങ്ങളും.
എന്ത് തൂത്തുവാരും? അല്ല, ഞങ്ങൾ വോട്ട് തൂത്തുവാരും.
ആ ആ അയ്യോ ആ അയ്യോ.
ജനങ്ങളുടെ മനസ്സ് കീഴടക്കും, അവരുടെ ഉള്ളിലേക്ക് ഇറങ്ങി അങ്ങ് ചെല്ലും. ഉം, ഉം. എന്നിട്ട് ഞങ്ങൾ ആ സീറ്റ് ഇങ്ങനെ വലിച്ചെടുക്കും. നിങ്ങൾ നിങ്ങൾ ഇതുവരെ കണ്ടിട്ട് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിജയമായിരിക്കും ഞങ്ങൾ നിയമത്തെ നേ
ആ മതി, നിന്ന് പുളകം കൊണ്ടത് മതി, പോ. അതന്നെ, കുമ്മിയടി കുമ്മിയടി. എല്ലാം കഴിയുമ്പോഴത്തേക്ക് ചേച്ചി എ കെ ജി സെന്ററിൽ വന്ന് നിന്ന് കരഞ്ഞ് നിലവിളി തോറ്റു.
നല്ല വ- നടക്കാത്ത സ്വപ്നം കണ്ടുകൊണ്ട് ഇവിടെ ഇരുന്നോ, വ്യാമോഹം മാത്രം.
ആ ഒലക്കട മൂക്കണം. അവരുടെ ആര്യ കൊള്ളാവുന്ന ഒരുത്തനും ഇല്ലേടെ ഇവിടെ ഇവർക്ക് നിർത്താനായിട്ട്.
ഒലക്ക.
olakkede moodu.